നമസ്കാരം, ശ്രീധരായാണ്. ഈ റംസാൻ നോമ്പ് കാലഘട്ടത്തിൽ മുസ്ലിങ്ങളല്ലാതെ പല മതസ്ഥരും നോമ്പെടുക്കണ വാർത്തകളും അവരോടൊപ്പം നിൽക്കണ വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഈ സമയത്ത് തന്നെ ഉണ്ടായ മറ്റൊരു വിവാദം എന്താണെന്ന് വെച്ചാൽ, മോഹൻലാൽ ശബരിമലയിൽ പോയപ്പോ രോഗബാധിതനായ മമ്മൂട്ടിക്ക് വേണ്ടി പൂജ കഴിച്ചു എന്നത് സംബന്ധിച്ചൊരു വാർത്ത ഇറങ്ങി. ഒ അബ്ദുള്ളയെ പോലുള്ള തീവ്രവാദികൾ അതിനെതിരെ ശക്തമായി, മമ്മൂട്ടിക്കെതിരെ വരെ ശക്തമായി പ്രതികരിച്ചു. ഇപ്പൊ സമസ്തയുടെ നേതാവ് നാസർ ഫൈസി ഇവരൊക്കെ ഈ ഒരു വിഷയത്തിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസം ചെല്ലുന്തോറും വന്നുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊരു മുസ്ലിം ഒരു മുസ്ലിം അങ്ങനെ ചെയ്യണത് തെറ്റാണ് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ആവശ്യവും അനാവശ്യമായും കമന്റിടുന്ന ഇഷ്ടം പോലെ മുസ്ലിം സഹോദരന്മാരെ എന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. അവരോടും കൂടിയുള്ള ഒരു ചോദ്യവുമാണ് അവരഭിപ്രായം തേടാൻ വേണ്ടി പോസ്റ്റ് ഇട്ടത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരു രോഗിയായ ഒരു മനുഷ്യൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പല ആൾക്കാരും പറയാറുണ്ട്, പല ആളുകളോടും. അങ്ങനെ പറയണത് വരെ തെറ്റാണ്. അങ്ങനെ ഇപ്പൊ ഞാൻ വിശ്വസിക്കണ ഒരു അമ്പലത്തിൽ പോയിട്ട് എൻ്റെ ഒരു സുഹൃത്തായ രോഗിയായ ഒരു മുസ്ലിം സുഹൃത്തിന് വേണ്ടി ഒരു പൂജ കഴിക്കണത് ഇത്ര വലിയ തെറ്റാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾ ഈ വിഷയത്തിൽ ഈ പറയണ മത നേതാക്കന്മാർക്കൊക്കെ എതിരാണെങ്കിൽ നിങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറായി വന്നാലേ നമ്മളെല്ലാവരും ഈ പറയണ ഭയങ്കര മതേതരത്വം ഇങ്ങനെ നിലനിന്ന് പോവുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു വൺ വേ ട്രാഫിക് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായം തേടുന്നു ഈ വിഷയത്തിൽ. മമ്മൂട്ടി പറഞ്ഞാൽ വരെ ഏഹ് എനിക്ക് വേണ്ടി ഒരു പൂജ കഴിക്കണം മോഹൻലാലെ ശബരിമലയിൽ പോയി, അങ്ങനെ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്ര വലിയ തെറ്റാകുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു അഭിപ്രായം തേടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇതിൽ വന്നിട്ട് ആരും തമ്മിൽ തമ്മിൽ തല്ലി പിടിക്കാനാ വിഷയങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയല്ല. ഈ ഒരു വിഷയത്തിൽ കൃത്യമായ അഭിപ്രായം അറിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നമുക്ക് യഥാർത്ഥ മതേതരത്വം എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ അതൊരു വൺ സൈഡായി, അല്ലെങ്കിൽ ഒരു വൺ വേ ട്രാഫിക് പോലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ആ ഭയങ്കര വലിയ ആളുകളൊക്കെയാണ് ഇതിനെതിരെ ഒറ്റയടിക്ക് മമ്മൂട്ടി അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ടാണ് അത് ചെയ്തതെങ്കിൽ വലിയ തെറ്റാണെന്നാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത്. രോഗിയായ ഒരു മനുഷ്യന് ചിലപ്പോ അവന്റെ രോഗം മാറാൻ വേണ്ടി ചിലപ്പോ അവൻ വിശ്വസിക്കാത്ത, അവൻ ചിലപ്പോ അറിയാത്ത പലരുടെ മുന്നിൽ ഈ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞെന്ന് വരും. ഇനി മമ്മൂട്ടി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ ഒരു വിഷയം ഇത്ര വിവാദമാക്കേണ്ട കാര്യമുണ്ടാ? നേരെ തിരിച്ചായിരുന്നെങ്കിലാ ഒന്ന് ചിന്തിച്ചു നോക്കേ.